എൻ്റെ പ്രദേശത്തിന് തൊട്ടടുത്താണ് kuttammakkal. ഈ പാർട്ടി ഓഫീസും ഇവിടുത്തെ ചെറിയ അങ്ങാടിയും ഇവിടത്തുകാരുടെ സൗഹൃദവും ഒന്ന് വേറെ തന്നെയാണ്. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമാണ് ഇവിടത്തുകാരുടെ സൗഹൃദം. wayanadിനെ സഹായിക്കാൻ ഇവിടുത്തെ dyfi ആക്രി പെറുക്കി. പക്ഷെ അത് പോരെന്ന് തോന്നിയപ്പോൾ അവർ kappayumbeafum ഉണ്ടാക്കി വിൽപ്പനയ്ക്ക് വെച്ചു. വൈകിട്ട് അഞ്ച് മണി മുതൽ എട്ട് മണി വരെയാണ് കച്ചവടമെന്നാണ് അവർ ഉദ്ദേശിച്ചത്. സംഗതി ചെറുതായി ഒന്ന് പാളി. മറ്റൊന്നുമല്ല, ഉണ്ടാക്കിയ kappayumbeafum ഒരു മണിക്കൂർ കൊണ്ട് തന്നെ കാലിയായി. ഈ പാത്രത്തിലെ കപ്പയ്ക്കും ബീഫിനും വിലയിട്ടത് അൻപത് രൂപയായിരുന്നു. പക്ഷേ പലരും അതിൽ കൂടുതൽ കൊടുത്താണ് വാങ്ങിക്കഴിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടത്തുകാരുടെ ആ സൗഹൃദം ഇതിലും കാണാനായി. kappayumbeafum കഴിച്ച് കാശും കൊടുത്തു പോയവർ പലരും പല പാർട്ടിക്കാരാണ്. പക്ഷെ അവർക്ക് പ്രളയകാലത്ത് ആക്രി പെറുക്കി വിറ്റ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പന്ത്രണ്ട് കോടി രൂപ നൽകിയ dyfi വിശ്വാസമായിരുന്നു.
കഴിഞ്ഞ മുപ്പതാം തീയതി വയനാട്ടിൽ നല്ല വലിയ രീതിക്ക് തന്നെ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചതും അവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മൾ ദിവസം തോറും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഇതിൽ കേരളത്തിലൊട്ടാകെയുള്ള പല സംഘടനകളും പല രീതിക്കുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ dyfi ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീടുകളിൽ കയറിയിട്ട് പാഴ്വസ്തുക്കൾ ശേഖരിച്ചിട്ട് അത് വിറ്റിട്ടുണ്ടാവുന്ന പൈസ സ്വരൂപിച്ചിട്ടാണ് നമ്മൾ ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ യൂണിറ്റ് തലത്തിലും മേഖലാ തലത്തിലും പല വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പം ഞങ്ങൾ ഈ യൂണിറ്റ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് കപ്പയും ബീഫും ഒരു വെറൈറ്റിക്ക് നമ്മൾ അങ്ങനെ കൊടുക്കാന്നുള്ളൊരു സംഭവമായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പ്ലേറ്റിന് നമ്മൾ അൻപത് രൂപ എന്നാണ് പറഞ്ഞെങ്കിൽ പോലും നല്ലവരായിട്ടുള്ള നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള ജനങ്ങളൊക്കെ തന്നെ അൻപത് രൂപ മാത്രം ഒതുങ്ങി പോവാണ്ട് അതിൽ കൂടുതലുള്ള പൈസ നമ്മൾ ഇതിലേക്ക് സംഭാവന നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത തൊട്ടടുത്തിട്ടുള്ള കമ്മിറ്റിയായിട്ടുള്ള കൈമലശ്ശേരി കമ്മിറ്റിക്കകത്ത് ചായപ്പീടിക എന്നുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുകയും നല്ല രീതിക്കുള്ള ഒരു പ്രോഫിറ്റ് നമുക്ക് അതിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തി സമൂഹത്തിന് നല്ലൊരു മാതൃകയാവുക, അതുപോലെ തന്നെ ഈ വയനാട്ടിൽ നടന്നുള്ള ദുരന്തത്തിൽ അവർക്ക് എന്തെങ്കിലും നമ്മളുടെ കഴിയുന്ന രീതിക്കുള്ള കോൺട്രിബ്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഇതിനോടൊപ്പം പറയാനുള്ളത്.
കച്ചവടം കഴിഞ്ഞപ്പോൾ പണം എണ്ണി നോക്കി, ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. ചെലവ് കഴിച്ചാലും അയ്യായിരത്തിന് മുകളിൽ ഈ ഇനത്തിൽ മാത്രം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാവും. പിള്ളേർ പൊളിയല്ലേ?